ഓണാഘോഷത്തിന്റെ ഭാഗമായി കടുവാ കളിക്കിറങ്ങിയ സംഘത്തിലെ പന്ത്രണ്ടുകാരനെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. സംഭവത്തിൽ കരവാളൂർ സ്വദേശിയും കമുകുംചേരിയിൽ താമസക്കാരനുമായ ബിനുവിനെതിരെ പോലീസ് കേസെടുത്തു. പത്തനാപുരം കമുകുംചേരിയിലാണ് സംഭവം.
എല്ലാ വർഷവും ഓണനാളിൽ രാത്രിയിൽ നാട്ടിൽ കുട്ടികളുടെ കടുവാകളി സംഘം ഇറങ്ങാറുണ്ട്. കടുവാകളിയുമായി ഇറങ്ങിയ കുട്ടി സംഘം വീട്ടിൽ മുട്ടിവിളിച്ചു എന്ന കാരണത്താൽ പന്ത്രണ്ട് വയസ്സുകാരനായ കുട്ടിയെ മദ്യലഹരിയിൽ മർദ്ദിക്കുകയായിരുന്നു.
ഓണത്തിന് പരിപാടിക്ക് ഞങ്ങൾ പുലികളിക്ക് ഇറങ്ങിയതാണ്. എട്ട് പേരുണ്ടായിരുന്നു. അകത്ത് പോയി ഞങ്ങൾ കൊട്ടുമായിട്ട് അകത്ത് കയറിപ്പോയി കൊട്ടി കതകിൽ കൊട്ടിയപ്പോൾ ആ മാമൻ, വിനു എന്ന് പറഞ്ഞ മാമൻ ചീത്ത വിളിച്ചുകൊണ്ട് വന്ന് കൊങ്ങയ്ക്ക് കയറി പിടിച്ച്. എന്നിട്ട് ശ്വാസം മുട്ടി നല്ലപോലെ തലയ്ക്ക് അടിച്ചിട്ട് ചവിട്ടി വയറ്റിൻ്റെ ഇവിടെ ചവിട്ടിയിട്ട് എന്നെ താഴെ വീഴ്ത്തി. എന്നിട്ട് വീണ്ടും ചവിട്ടാൻ വന്നപ്പോൾ ഞങ്ങളുടെ കൂട്ടുകാർ അലച്ച്. അപ്പം മാമൻ പുറകിലോട്ട് മാറിയപ്പോൾ ഞങ്ങൾ ഓടി. അവിടുന്ന് പുറകെ കുറേ ചീത്ത വിളിച്ച്.
കടുവയായി വേഷമിട്ട കുട്ടിയെ കഴുത്തിന് കുത്തിപ്പിടിച്ച് തള്ളിയിട്ട ശേഷം ദേഹത്തടിച്ചും ചവിട്ടിയും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കുട്ടി സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി.
അതൊരു വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ ഇതുകൊണ്ട് ഉപദ്രവിക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അത് കുഞ്ഞിനെ ഇങ്ങനെ അതായത് ദേഹത്ത് വാഴക്കച്ചി കെട്ടിയിരുന്നതുകൊണ്ട് അതിനൊന്നും പറ്റിയില്ല. ഇല്ലെങ്കിൽ അതിനെന്തേലും സംഭവിച്ചു പോയേനെ. സംഭവിച്ചാൽ ആര് സമാധാനം പറയും? തിരുവോണമായിട്ട് ആ കുഞ്ഞിന് ആഹാരം ചോറിറങ്ങാൻ വയ്യായിരുന്നു. ചോറിറങ്ങത്തില്ലായിരുന്നു അതിന്. ചോറ് ഞങ്ങൾ വാരി കൊടുത്തണൊക്കെ പോലും അതിന് കഴിക്കാൻ വയ്യായിരുന്നു. അത്രയ്ക്ക് വേദനയാണ്, ശ്വാസം മുട്ടലായിരുന്നു അവന്. കൊങ്ങയ്ക്ക് ഉതുഴി ഇപ്പോഴും ആ പാടുണ്ട് നഖത്തിൻ്റെ.
പ്രതി കരവാളൂർ സ്വദേശി ബിനു നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പറയുന്നു. പത്തനാപുരം പോലീസിലും ചൈൽഡ് ലൈനിലും പരാതി നൽകിയെങ്കിലും പ്രതിയെ കണ്ടെത്താനോ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ കഴിയാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.
എല്ലാം മൊഴിയെല്ലാം എടുത്തുകൊണ്ട് പോയി. നമ്മൾ രണ്ട് ദിവസം മുന്നേ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിയെല്ലാം കൊടുത്ത്. അവന് ശ്വാസം മുട്ടെടുക്കാൻ കഴുത്തിൽ പിടിച്ചപ്പോൾ നല്ല വേദനയുണ്ട്, നീര് പോലും ഉണ്ടായിരുന്നു. അത് ഇച്ചിരി തൈലമൊക്കെ ഇട്ട് മാറി തൊഴിച്ച് ഇവിടെ ഇങ്ങനെ തൊഴിക്കുകയും ചെയ്ത്. എന്നിട്ട് കുഞ്ഞ് തറയിൽ വീണിട്ട് പിന്നെയും കുഞ്ഞിനെ ചവിട്ടാനെ കൊണ്ട് കാലും മടക്കി.
News bureau, Pathanapuram.